Praise the Lord. എഫെസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടുന്നതിന് ആവശ്യം പോലെ ആത്മിക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ നാവുകളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ വാക്കുകളും ശാപത്തിന്റെ വാക്കുകളും ചൊരിയുവാനായിട്ട് കഴിയും. എന്നാൽ പ്രിയമുള്ളവരെ, ഓരോ തവണയും നാം സംസാരിക്കുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചു മാത്രമേ അതിനെ പുറത്തേക്ക് വിടാവൂ. ഇല്ല എങ്കിൽ മറ്റുള്ളവർക്ക് വേദനപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ വിഷമിക്കേണ്ടി വരും. മറ്റുള്ളവർ ഒരു പക്ഷെ നമ്മളെ പ്രകോപിപ്പിക്കുവാനായിട്ട് പലതും പറഞ്ഞെന്നിരിക്കാം. എന്നാൽ ആ ഒരു സമയങ്ങളിലൊക്കെ അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുവാനായിട്ട് നമുക്ക് കഴിയുമെങ്കിൽ അത് ഒരു പരിശുദ്ധാത്മാവിന്റെ കൃപയാണെന്ന് നമുക്ക് പറയുവാൻ കഴിയും. അതെ, നമ്മുടെ കർത്താവിന്റെ ഭാവം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാനായിട്ട് നാം ശ്രമിക്കണം. ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങളൊക്കെ അന്വേഷിച്ച് ചെന്നു കഴിഞ്ഞാൽ അത് നാവിന്റെ ദുരുപയോഗം മൂലം സംഭവിച്ച ചില കാര്യങ്ങളിലേക്കാണ് നമുക്ക് എത്തുവാനായിട്ട് കഴിയുന്നത്. അനേകം കുടുംബ ബന്ധങ്ങളൊക്കെ തകരുവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ നാവിന്റെ ദുരുപയോഗമാണ്. കർത്താവിനെ അഞ്ച് കോടതികളിൽ വെച്ച് വിസ്തരിച്ചപ്പോഴും നിന്ദിച്ചപ്പോഴും പരിഹസിച്ചപ്പോഴും കുറ്റം വിധിച്ചപ്പോഴുമൊക്കെ രോമം കത്രിക്കുന്നവന്റെ മുമ്പിൽ കുഞ്ഞാടെന്ന പോലെ നമ്മുടെ കർത്താവ് നിന്നുകൊടുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈയൊരു ഭാവമാണ് നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടുന്നത്. മിണ്ടാതിരിക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ, സമയങ്ങളിൽ നമുക്ക് മിണ്ടാതിരിക്കുവാനായിട്ട് നമ്മുടെ അധരം കാത്തു സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതെ, കേവലം മനുഷ്യരായ നമുക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇതെന്നറിയാം. എന്നാൽ ദൈവത്തിന്റെ ഒരു കൃപയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കതിന് കഴിയുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. സാത്താൻ തന്റെ വേലയ്ക്ക് വേണ്ടി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് നമ്മുടെ നാവിനെയാണ്. അതുകൊണ്ട് നമ്മുടെ നാവ് എപ്പോഴും, നമ്മുടെ അധരങ്ങൾ എപ്പോഴും സൂക്ഷിക്കുവാനായിട്ട്, നമ്മുടെ വാക്കുകളും നമ്മുടെ ഓരോ ചിന്തകളുമൊക്കെ എപ്പോഴും സൂക്ഷിച്ച് ഉപയോഗിക്കുവാനായിട്ട് ഇടയാക്കണമേ എന്ന് ഓരോ നിമിഷവും നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. കൊലോസ്യർ നാലിന്റെ ആറിൽ പറയുന്നത് പോലെ, നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. അതെ, നമ്മുടെ വാക്കുകൾ നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.